ദേ നോക്കിക്കേ, നമ്മുടെ വീട്ടിലെ പച്ചമുളകാണ് ഇത് കേട്ടോ. നമ്മുടെ വീട്ടിലെല്ലാം കൂടി ഒരു 10 മൂട് പച്ചമുളകാണ് ഉള്ളത്. അതിൽ നിന്ന് തന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള മുളക് കിട്ടുന്നുണ്ട്. ഈ മുളക് തൈ നമ്മൾ കിളിപ്പിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ കടുക് വറക്കാനും മറ്റുമായിട്ട് വറ്റൽമുളക് വാങ്ങാറില്ലേ കടയിൽ നിന്ന്? ആ വറ്റൽമുളക് നമ്മളെപ്പോഴും കഴുകിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ കഴുകുമ്പോൾ അതിനകത്ത് കുറേ അരി അടിയിൽ കിടക്കുമല്ലോ, ആ അരി ഒരു ഗ്രോ ബാഗിൽ കിളിപ്പിച്ചിട്ട് ആ തൈകളെടുത്താണ് ഈ പച്ചമുളകെല്ലാം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഗ്രോ ബാഗിൽ പച്ചമുളക് നടുമ്പോഴത്തേക്കും കുറച്ച് കരിയില ആദ്യം നിറയ്ക്കണം ഈ ഗ്രോ ബാഗിൻ്റെ അടിയിൽ. അതിൻ്റെ മുകളിൽ കുറച്ച് പച്ചില, അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണ് എന്നെല്ലാം ഇട്ടിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കണം. അതിനുശേഷം കുറച്ച് ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലിൻ പൊടി, കുറച്ച് മണ്ണ് എന്നെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഈ ഗ്രോ ബാഗിൻ്റെ ഒരു മുക്കാൽ ഭാഗം നിറയ്ക്കണം. അതിനുശേഷം ഈ പച്ചമുളക് ചെടികൾ ഒരു 10 മിനിറ്റ് സ്യൂഡോമോണസിൽ മുക്കി വെച്ചിരിക്കണം. അതിനുശേഷം ആ സ്യൂഡോമോണസിൽ 10 മിനിറ്റ് മുക്കി വെച്ച് ഈ തൈകൾ ഗ്രോ ബാഗിലേക്ക് നടുക. നട്ടിട്ട് അപ്പം തന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കണം. എന്നിട്ട് സ്യൂഡോമോണസിൻ്റെ ബാക്കിയെല്ലാം ഉണ്ടെങ്കിൽ അതിനകത്തോട്ടൊന്ന് തളിച്ചു കൊടുക്കുക. പിന്നെ ഇതുപോലെ പച്ചമുളക് നമ്മൾ പറിച്ചിട്ടാണെങ്കിലും ഇതുപോലെ ഒരു സിപ്പ് ലോക്കിനകത്താക്കി അങ്ങ് ടൈറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കേടാവില്ല.